സ്നേഹമുള്ളവരെ, ഈശോ പറഞ്ഞു, ലൂക്കായുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ 1-ാമത്തെ വചനം ഇതാണ്: ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കുക. തുടർന്ന് ഉള്ള ഉപമ നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ന്യായാധിപനും വിധവയുടെയും കഥ. അതിനുശേഷം ഈശോ പറയാണ്, ആ നീതിരഹിതനായ ന്യായാധിപൻ ആ വിധവയുടെ തുടർച്ചയായ പ്രാർത്ഥന കേട്ട് അവൾക്ക് നീതി നടത്തി കൊടുത്തു. അങ്ങനെയെങ്കിൽ രാവും പകലും എന്നെ വിളിച്ച് കരയുന്ന എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് നീതി നടത്തി കൊടുക്കാൻ ഞാൻ കാലവിളംബം കാണിക്കുമോ? ഞാൻ വേഗം നടത്തിത്തരാം. സ്നേഹമുള്ളവരെ, ദിനരാത്രം പ്രാർത്ഥനയ്ക്ക് വലിയ ശക്തിയുണ്ട്. ചില പ്രതികൂല സാഹചര്യങ്ങളിൽ ദിനരാത്രം പ്രാർത്ഥിച്ചാൽ മാത്രമേ കാര്യം നടക്കുകയുള്ളൂ എന്ന് അനുഭവത്തിലൂടെ ഞങ്ങൾക്കെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്, നമ്മുടെ എല്ലാ നിത്യാരാധനാ കേന്ദ്രങ്ങളിലും രാവും പകലും നമ്മുടെ സീറോ മലബാർ സിനഡിനു വേണ്ടി പ്രാർത്ഥിക്കാം. ജനുവരി 6-ാം തീയതി മുതൽ 11-ാം തീയതി വരെ കൂടുന്ന ഈ സിനഡും ഇപ്പോഴേ തന്നെ നമുക്കതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. സഭ പ്രാർത്ഥനയിലൂടെ മാത്രമേ വളരുകയുള്ളൂ, ശക്തിപ്പെടുകയുള്ളൂ, സഭയിൽ ഉള്ള പ്രതിസന്ധികളെ തരണം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സഭ നമ്മളെല്ലാവരും ഒരുമിച്ചാണല്ലോ. ഈശോ അപ്പസ്തോലന്മാരുമായിട്ട് കടലിൽ യാത്ര ചെയ്യുമ്പോൾ വള്ളത്തിൽ ഈശോ അപ്പസ്തോലന്മാരോടൊപ്പം, ഈശോ വള്ളത്തിൽ ഉറങ്ങുകയായിരുന്നു. വലിയ തിരമാലകളും കൊടുങ്കാറ്റുമുണ്ടായി. അപ്പസ്തോലന്മാർ കരഞ്ഞു പ്രാർത്ഥിച്ചു, ഈശോയെ ഉണർത്തി. ഈശോ ഉണർന്നു, കടലും കാറ്റും ശാന്തമാക്കി. പിതാക്കന്മാർ പറയുന്നത് ഇതിനെക്കുറിച്ച്, ഇത് സഭയുടെ ഒരു പ്രതീകമാണ്. ഈ വള്ളവും വള്ളത്തിലുള്ള ഈശോയും അപ്പസ്തോലന്മാരും ഒരുമിച്ചുള്ള യാത്ര. എന്നാൽ ഈ യാത്രയിൽ എപ്പോഴും പ്രതികൂല സാഹചര്യങ്ങളുണ്ടാകും. അതിനാൽ നമ്മൾ ശക്തമായി പ്രാർത്ഥിക്കുമ്പോൾ ഈശോ തന്നെ ഉണർന്ന് എല്ലാം ശാന്തമാക്കും. അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിൽ ഒരു സംഭവം നമുക്കറിയാം. പത്രോസ് തടവറയിൽ ബന്ധിതനായി ഇരിക്കുമ്പോൾ സഭ പ്രാർത്ഥിച്ചു, രാവും പകലും. പാതിരാത്രിയിൽ ഇതാ മാലാഖ തടവറയിൽ വന്ന് പത്രോസിൻ്റെ ചങ്ങല പൊട്ടിച്ച് പത്രോസിനെ പുറത്തു കൊണ്ടുവരുന്നു. ഇരുമ്പ് കവാടങ്ങൾ താനേ തുറന്നു എന്നാ പറയുന്നത്. അതുപോലെയുള്ള പ്രാർത്ഥന വേണം. അതിൽ മറ്റൊരു ഘടകം ഇതാണ്. വിശുദ്ധ അഗസ്തീനോസ് പിതാവ് മതബോധന ഗ്രന്ഥത്തിൽ പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. ഈശോ തന്നെ പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ അഗസ്തീനോസ് 2616-ാമത്തെ ഖണ്ഡികയിൽ വിശുദ്ധ അഗസ്തീനോസ് യേശുവിൻ്റെ പ്രാർത്ഥനയുടെ മൂന്ന് മാനങ്ങളെ വിദഗ്ധമായി സംഗ്രഹിക്കുന്നു. നമ്മുടെ പുരോഹിതനായ അവിടുന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ശിരസ്സായി നമ്മിൽ പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ദൈവമായി നമ്മുടെ പ്രാർത്ഥന ശ്രവിക്കുന്നു. അതുകൊണ്ട് അവിടുന്നിൽ നമ്മുടെ ശബ്ദവും നമ്മിൽ അവിടുത്തെ ശബ്ദവും നമുക്ക് ഏറ്റുപറയാം. തുടർന്ന് 2741 ഇങ്ങനെ പഠിപ്പിക്കുന്നു CCC, യേശു നമുക്ക് വേണ്ടിയും നമ്മുടെ സ്ഥാനത്ത് നിന്നും നമുക്ക് പകരവും പ്രാർത്ഥിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈശോ നിത്യപുരോഹിതനായ ഈശോ തന്നെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവ് സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരോടൊപ്പം പരിശുദ്ധ അമ്മ പ്രാർത്ഥിക്കുന്നു. സകല വിശുദ്ധന്മാരും പ്രാർത്ഥിക്കുന്നു. വരുവിൻ, നമുക്ക് അവരോടൊപ്പം ദിനരാത്രം പ്രാർത്ഥിക്കാം. അങ്ങനെ ശക്തമായ ഒരു അനുഗ്രഹം ഈ സിനഡിൽ ഉണ്ടാകാനും ആ സിനഡിൻ്റെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാനും ആ തീരുമാനങ്ങൾ സഭയിലുള്ള എല്ലാവരും സ്വീകരിക്കാനും എല്ലാം ഇടയാകുമാറാകട്ടെ. Praise the Lord. God bless you. Amen.